കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് എമറാൾഡിലാണ്, പുലാമന്തോള്. ഇന്നാണ് ഇവിടെ വി ക്രിയേറ്റേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട്, അതിന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. Sauda, ഇന്ന് എന്താ ഇവിടെ പ്രോഗ്രാം പറ.
പിന്നെ ഇവിടെ മീറ്റപ്പ്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.
നിങ്ങൾ പറയുന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്തെങ്കിലും പറയും.
അടിപൊളി. നമ്മളെ ഇന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വരും. നമ്മളെ നാട്ടിൽ തന്നെ സെലൂണിന്റെ നാടനരുത്.
ആണല്ലേ?
പക്ഷെ ഞാൻ വഴി തെറ്റി കട്ടുപ്പാറ പോയി ഓടിക്കോ. എന്നിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ച് വന്നിക്കാണ് എന്റെ പൊന്നെ നാട്ടിൽ.
നിങ്ങളാണെന്ന് സെലിബ്രേറ്റ് ചെയ്താ.
അപ്പൊ നിങ്ങളെല്ലാരും സെലിബ്രിറ്റി ആവട്ടെ, വലിയ നിലക്കെത്തട്ടെ.
ഇൻഷാ അല്ലാ. നിങ്ങൾ പ്രാർത്ഥിക്കേ.
ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിട്ടാണ് ഞാനിപ്പോ നിങ്ങളൊക്കെ കാണാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യം. നമ്മള് ഇങ്ങനെ എത്തുന്നോ ഇവിടെ എത്തുന്നോ നമുക്കറിയില്ലല്ലോ. പടച്ചോനൊരു അനുഗ്രഹം, പിന്നെ നമ്മളെ ബുള്ളറ്റ് മാനിക്കാന്റെ ബോസിന്റെ ഇടപെടലും
ആണല്ലേ?
ഒരു ചെടിയാണ് ഇങ്ങനെ എത്തി തീർത്തത് അല്ലേ?
എല്ലാവരുടെ ഇടപെടലും സപ്പോർട്ടും ഒക്കെ നമ്മളെ.
ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് ആഗ്രഹം?
എനിക്ക് പ്രത്യേകിച്ചൊരു ആഗ്രഹങ്ങളൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ പല ആഗ്രഹം നമ്മളിപ്പോ ഒരു മക്ക കാണാൻ ഒറ്റൊരാഗ്രഹം, അത് നമുക്ക് എങ്ങനെയെങ്കിലും പടച്ചോനെ സാധിപ്പിച്ച് തരട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. പെട്ടെന്ന് തന്നെ വിധി ഉണ്ടാവട്ടെ. ആ.
നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്തായിരുന്നു?
അസ്ഫറുന്നിസ 27.
അഫ്സറുന്നീസ 27.
27.
നിങ്ങൾക്ക് എത്ര കെ ആവാൻ ആഗ്രഹം?
എനിക്ക് 200-ഒക്കെ.
200 കെ.
എത്ര ആയാലും കുഴപ്പമില്ല, പക്ഷെ 200-ഒക്കെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആവാൻ കുറച്ചൊരു
അതായി കഴിഞ്ഞാൽ ആൾക്ക് എന്ത് തരും?
ആൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കും, സർപ്രൈസാ.
ഓക്കെ, ഇൻഷാ അല്ലാ. ചാനലിൻ്റെ പേരെന്താ മീൻകുട്ടി?
Hanna PP.
അന്ന PP. നിങ്ങൾ കൂടുതൽ വീഡിയോ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമിലാണ്? ഓക്കെ. പിന്നെ YouTube channel?
YouTube ചാനലാണ് Hanna PP. Instagram Hiba Hanna.
Okay. What is your dream in your life?
എല്ലാവരും follow.
എന്താണ് സ്വപ്നം?
Become a doctor.
ആ,
പിന്നെ അല്ലറ ചില്ലറ ഒരു സെലിബ്രിറ്റി ഒക്കെ ആയാൽ കൊള്ളാമെന്നുണ്ട്. ആർക്കും ഇഷ്ടമല്ലായ്മ.
ചെറിയ ആഗ്രഹമുണ്ട്. ഓക്കെ. പേര്?
പേര് റീമ. ചാനൽ നെയിം ഫിസാസ് വേൾഡ്.
ചാനലുണ്ടോ? പേരെന്തായിരുന്നു?
മുബഷിറ.
ചാനലിൻ്റെ പേര്?
മുബിസ് ബ്ലോഗ്.
വീടെവിടെ?
പരപ്പനങ്ങാടി.
നിങ്ങളെ പേരും ചാനലിൻ്റെ പേരും?
എൻ്റെ പേര് ഹബീബ, വീട് കൂടല്ലൂർ, ചാനലൈസാസുണ്ട്.
എൻ്റെ പേര് ഹസ്ന.
നിങ്ങളൊന്നുകൂടി പറഞ്ഞോളേ.
എൻ്റെ channel name Ishal world. എൻ്റെ വീട് ഇഷൽ വേൾഡ്, ചെർപ്പുളശ്ശേരി.
ഇഷൽ വേൾഡാ? പേരെന്തായിരുന്നു ചാനലിൻ്റെ പേര്?
ഫിറോസ്. ഫിറോസ് vlog football. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാലിക്കറ്റ് ഫുട്ബോൾ ഒഫീഷ്യൽ.
സൗണ്ട് കൂട്ടി പറ.
ഫുട്ബോളിൻ്റെ മെയിനായിട്ടുള്ള പേജാണ് യൂട്യൂബിൽ. കാര്യമായിട്ട് ഫുട്ബോൾ ഇടൽ.
യൂട്യൂബിൽ എന്താ പേര്? യൂട്യൂബിൽ എന്താ പേര്?
ഫിറോസ് vlog football.
വീട് എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. പേരെന്തായിരുന്നു?
Anoop.
Anoop. ചാനലിൻ്റെ പേര്?
Day by day with Anoop. ഞാൻ പാലക്കാടാണ് സ്ഥലം.
ആ,
ട്രാവൽ ബ്ലോഗ് അങ്ങനത്തെയൊക്കെ ചെയ്യുന്നു.
സൗദ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്താ നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്ന് പറയും?
എൻ്റെ ചാനലിൻ്റെ പേര് സൗദാസൗ.
ഓക്കെ,
ഇൻസ്റ്റ ഐഡിയാണ്. യൂട്യൂബിലാണെങ്കിൽ സൗദാസൗ തന്നെയാണ്.
പറഞ്ഞോളൂ, ഇനി പറഞ്ഞു, പേര് പറയൂ.
എൻ്റെ പേര് അസ്മ.
ഓക്കെ,
നമുക്കുള്ളത് വണ്ടർ ലേഡീസ് പറഞ്ഞിട്ടൊരു ലേഡീസ് ഓൺലി ട്രിപ്പ് ഉണ്ട്, അടിപൊളി. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, വണ്ടർ ലേഡീസ്.
ലേഡീസിനെ മാത്രമേ കൂട്ടുള്ളൂ, ഞങ്ങളെ കൂട്ടില്ല.
യെസ്, ആ ഓൺലി ലേഡീസ്.
ടീച്ചറാണല്ലേ?
ഞാനും ടീച്ചറാണ്.
രണ്ടാളും ടീച്ചർ. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ഹൈറു.
അയ്യോ, ചാനലിൻ്റെ പേരോ?
ഹൈസാസ് വേൾഡ്.
ഐസ് മോന.
ഹൈസു.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഗസ്റ്റുകളായ ജിബൂസ് അവരെത്തിയിട്ടില്ല, അതുപോലെ മനാഫ്ക അവരും വന്നു കണ്ടില്ല, സെലീന ഇവിടെ എത്തിയിട്ടുണ്ട് രാവിലെ തന്നെ.
സെലു കിച്ചൺ വളപുരം.
ആ, സലു കിച്ചൺ വളപുരം എല്ലാവർക്കും അറിയുന്നതാണ്, വളരെ വൈറലായിട്ടുള്ള ഒരു പുലിക്കുട്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ അഡ്മിൻസിലുള്ള നമ്മുടെ എല്ലാം എല്ലാമായ ഈ പ്രോഗ്രാമിൻ്റെ നമ്മുടെ ബുള്ളറ്റ് മാനുക്ക, ജുനൈസ്, മുഫിദ, സജിന, ദിൽഷ, കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, കുറച്ച് ആളുകളില്ല. അപ്പൊ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ കർത്തവ്യം. 2025 12/4/2025 നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സുന്ദര ദിനമാവട്ടെ. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല ദിവസങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ 2025 12/4/2025 സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടണം. നമ്മളിന്ന് പലരെയും ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? ഇപ്പോൾ മാനുക്കാനെ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, വീഡിയോസിൽ മാത്രം കണ്ട ആളുകളുണ്ടാവും, ജുനൂന ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. ഇതുപോലുള്ള മീറ്റപ്പിൽ നമ്മൾ, ഇത് മൂന്നാമത് മീറ്റപ്പ് അല്ലേ? മൂന്നാമത് മീറ്റപ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം പങ്കെടുക്കുന്നത്. ഇതുപോലുള്ള മീറ്റപ്പുകൾ, യാത്രകളാവട്ടെ എന്താവട്ടെ, നമുക്ക് നല്ല നല്ല സൗഹൃദങ്ങളെ കിട്ടും. ചിലപ്പോൾ നമ്മൾ 100 പേരെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ 5 പേര് നമ്മുടെ ഫേവറേറ്റ് ആയിരിക്കും. ലോകത്തിന്റെ എവിടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളറിയുന്ന ഒരു പറ്റം നല്ല മനുഷ്യരുണ്ടാവുക എന്നുള്ളത് വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. എൻ്റെ ജീവിതത്തിലും പല സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്യാറുണ്ട്, ഒരുപാട് ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യാറുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. 3 കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ അവസരത്തിൽ. പരസ്പരം മനസ്സിലാക്കുക, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സഹായിക്കുക. ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്നേഹശൂന്യത. സ്നേഹശൂന്യത കൊണ്ടാണ് ഈയിടെയായിട്ട് മാളയിലെ 6 വയസ്സ് പ്രായം മാത്രമുള്ള ഒരു കുട്ടിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ട് കൊന്നു കളഞ്ഞത്, 20 വയസ്സിലൊരാള്. അതുപോലെ നമുക്കറിയാം അഫാൻ എന്ന് പറയുന്ന ആള് 5 പേരെയാണ് കൊന്നത്. അതുപോലെ നമ്മുടെ പൊന്നു ഷഹബാസ്, അവനെ അവന്റെ കൂട്ടുകാരനെയാണ് കൊന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് സ്നേഹശൂന്യത കൊണ്ടാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, പരസ്പരം സ്നേഹിക്കുക, മനസ്സിലാക്കുക, സഹായിക്കുക. ഓരോരുത്തർക്കും ഓരോ ഡ്രീംസ് ഉണ്ടാവും, സ്വപ്നങ്ങൾ കാണുക. ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളല്ല യഥാർത്ഥ സ്വപ്നങ്ങൾ. ഉണർന്നിരുന്നു കൊണ്ട് ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക, ഉയരങ്ങളിലെത്തുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എൻ്റെ സ്വന്തം പേരിലും അതുപോലെ വി ക്രിയേറ്റേഴ്സിന്റെ പേരിലും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട മാനോക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പിന്നെ ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. വി ക്രിയേറ്റേഴ്സിന്റെ മൂന്നാമത്തെ മീറ്റിംഗ് ആണ് തോന്നുന്നത്. പക്ഷെ ഞാൻ ഫസ്റ്റ് ആട്ടോ. ഞാൻ ഈ ഒരു വർഷമായിട്ടുള്ള വി ക്രിയേറ്റേഴ്സിൽ വന്നിട്ട് അഡ്മിനായിട്ട് അതിൻ്റെ ഇടയിലൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി പോയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെയും ഇങ്ങോട്ട് തന്നെ വന്ന് എത്തിപ്പെട്ടു. പിന്നെ ഇതിൽ നമ്മളിലേറെയൊക്കെ ഇൻസ്റ്റയിൽ ഇതൊക്കെ ആയിട്ട് തിളങ്ങി നിൽക്കുന്ന ആളുകൾ പലരും ഉണ്ടാവും. പിന്നെ വല്യമ്മച്ചിന്റെ കൂടെ ആരാ? നിങ്ങൾ ആരെ കൂടെ വന്നാ? മോനോ? ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ പലരും നമ്മളെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള സെലീന വളപുരം, വരി വരി.
പിന്നെ മനാഫ്ക്ക വന്നുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞാബു ഷൊർണൂര്, പിന്നെ ജംഷീദ് മഞ്ചേരിയും അഞ്ചലിനെയൊക്കെ നമ്മൾ വിളിക്കണം എന്ന്, പക്ഷെ നമുക്ക് ഇത്തിരി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവരോട് വരണ്ടെന്ന് പറഞ്ഞതാണ്.
ദിവസേ കൈയൊക്കെ മാറിയോ?
ജംഷീദിന്റെ ഒക്കെ ആരാധകരൊക്കെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. പിന്നെ അവരോട് വരണ്ടാന്ന് പിന്നെ അത് രണ്ടാമത് വിളിച്ചില്ല, നമുക്ക് ക്യാൻസൽ ആക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾക്ക് സൗകര്യം കൊടുക്കാനില്ല. കരോക്കൊക്കെ പാട്ട് പാടുമ്പോഴൊക്കെ അഞ്ചലിനെ അതേപോലെ തന്നെ. നിങ്ങൾ ജെൻസൊക്കെ എന്താ ബാക്കിൽ പോയിക്കണ്?
ഒരു ചാടിന് വയറിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. അത് നിങ്ങൾക്ക് ആ ഒരു ഡയലോഗ് വൈറലായത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ മക്കളെ?
ഉണ്ട്.
അറിഞ്ഞിട്ടുണ്ട്.
ആ സെലു കിഷൻ വളപുരാണ് നിങ്ങളെ മുന്നിൽ ഇപ്പോ വലിയ ആളായിട്ട് നിൽക്കുന്നത്, അതൊക്കെ സെലിബ്രിറ്റി ആയി നിൽക്കുന്നത്. ആ ഒരു സന്തോഷം ചാടൊന്നും എന്റെ മനസ്സിലില്ല. പക്ഷെ എല്ലാവർക്കും ഞാനൊരു ചാടുണ്ട് എന്ന് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ നേരി കാണുമ്പോഴാണ് യഥാർത്ഥത എന്താണ് പാവാണെന്നാ പിന്നെ പറയുന്നത്. ചാടൊന്നും ഇപ്പൊ ഇല്ല. എനിക്ക് എല്ലാവരും ഒരുമാതിരി കാണാനും ഒരുമാതിരി ചേർത്ത് പിടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ വേദിയിൽ എത്താൻ കാരണം ഈ ബുള്ളറ്റ് മാനിക്ക ബോസ് കാരണാണ്. പിന്നെ എല്ലാ അത് തന്നെയല്ലേ, അത് തന്നെയല്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതെ.
അല്ല, ഞാനിപ്പോ ഈ കെട്ട ഇത് ഈ സെലിബ്രിറ്റി ആയതിന്റെ കാരണം അവര് തന്നെയാണ്.
ചെറിയ പീസ് എടുത്താൽ മതി. ജുനൈസ് എവിടെ? ഇങ്ങോട്ട് വരി. കൈ കൊണ്ട് ഒരു കഷ്ണം എടുത്താൽ കൊടുക്കും. ആ ഓഫിയേ.
അടുത്ത മാസമാണ് എന്റെ ബർത്ത്ഡേ. ഇനി ഞാൻ ഇപ്പൊ തന്നെ കേക്ക് കട്ടി എന്താ സ്നേഹം.
ഓക്കെ.
അല്ല, ഞാൻ
ചാനലിൽ ആദ്യം ഫുഡിൻ്റെ ഒക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് പാട്ട് പാടുന്നത് ഇഷ്ടമാണ്. പാട്ട് പഠിച്ചിട്ടും അറിയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് അങ്ങനെ മൂളിപ്പോവും. പിന്നെ ആദ്യം തന്നെ അഡ്മിൻ പാനൽ, പിന്നെ മാനുക്ക, എന്താ പേരൊക്കെ മുഴുവൻ അറിയില്ല, ജസ്ന, മുഫിദ, അവരോടൊക്കെ ഒരുപാട് thanks. ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക്.
जमी मेरी वार, जमी मेरी वार।
में वारी में वारियान ज़मीं।
ടീമിന്റെ കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ഓൾ പരിചയപ്പെടുത്തില്ലേ?
എൻ്റെ പേര് അദീബ് നാസ്. വീട് മഞ്ചേരിയാണ്, മലപ്പുറം.
മഞ്ചേരി എവിടെ?
മഞ്ചേരി കുറച്ചുകൂടി കാരക്കുന്ന്.
കാരക്കുന്ന്. ആ RTC ചെറിയപ്പൻ്റെ ഒക്കെ നാട്ടിലല്ലേ?
നിങ്ങൾക്കറിയാം.
ഓക്കെ, പിന്നെ
ഷബ്നത്തിന്റെ ഹസ്ബൻഡാണ്.
വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? ഇവരെ കണ്ടിട്ടുണ്ടോ അല്ലേ? ആഹാ, അതാണ്. ഓക്കെ, ബാക്കി.
എൻ്റെ സ്ഥലം മലപ്പുറം പൊന്നാനി എന്നാണ് ഞാൻ വരുന്നത്. Thank you.
ഇൻസ്റ്റാഗ്രാമിലാണ് അധികല്ലേ?
എൻ്റെ പേര് ഷെർഹാന ഷെറിൻ. യൂട്യൂബിൽ ഇപ്പോൾ ഒരു 2 മാസമായിട്ട് ഞാൻ ആക്റ്റീവ് ഉള്ളൂ. എന്നാലും അത്ര ആക്റ്റീവ് അല്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലായിട്ട് ആക്റ്റീവായിട്ടുള്ളത്. ഞാൻ ബിസിനസ് ചെയ്യാണ്. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ബിസിനസ് ഉള്ളതുകൊണ്ട് തന്നെ യൂട്യൂബൊക്കെ ഞാൻ ശ്രദ്ധിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അത്ര തന്നെ ഉള്ളൂ. മക്കരപ്പറമ്പാണ് എൻ്റെ വീട്. ഞാൻ ഇങ്ങനത്തെ ഒരു മീറ്റപ്പിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എനിക്ക് ആരെയും അറിയില്ല ഇവിടെ. ഞാൻ ആരായിട്ടും കോണ്ടാക്ട് ഇല്ല. ഗ്രൂപ്പിലുണ്ട് തന്നെ ഉള്ളൂ. ഞാൻ മെസ്സേജ് അയക്കലില്ല. ജരീനാത്താനെയും മാനിക്കാക്കാനെയും മാത്രമേ എനിക്കറിയുള്ളൂ. വേറെ
സൗദ, ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടം? ഫുഡ് എങ്ങനെയുണ്ട്?
ആദ്യമായി നമ്മള് ഈ പ്രോഗ്രാമിലേക്ക്, ഈ ചെറിയ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് മനാഫ്ഖാൻ, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ?
നമസ്കാരം. എന്റെ മുന്നിൽ സാധാരണ ഒരു സാധാരണക്കാരെ നിൽക്കല്. ഇതിപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പറ്റം ഇൻഫ്ലുവൻസേഴ്സിന്റെ മുന്നിൽ, യൂട്യൂബേഴ്സ്. ഞാനിപ്പോ അടുത്ത് തുടങ്ങിയ ആളാണ്. നിങ്ങളൊക്കെ ഒരുപാട് കാലത്തെ അധ്വാനം, നിങ്ങളെ അധ്വാനം എന്താന്നുള്ളത് ഇപ്പോഴാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഒരു വീഡിയോ ഉണ്ടാക്കാനും അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനും എത്രമാത്രം പ്രയാസമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് ഔപചാരികമായിട്ട് ഇങ്ങനെ ക്ഷണിച്ച ആളുകളോട് നന്ദി അതൊന്നും പറയണ്ടല്ലോ. ഡയറക്റ്റ് നമ്മൾ തന്നെ, വേറെ ആരുമില്ലല്ലോ.
നിങ്ങൾ ഈ നാടിന്റെ ഒരു കണ്ണാടിയാണ്. നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് എത്തിക്കണ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് എൻ്റെ മുന്നിലുള്ള എല്ലാവരും. ആ കാര്യത്തിൽ പരമാവധി സത്യസന്ധതയും നീതിയും പുലർത്തണമെന്ന് അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അതിൽ ലെവലേശം ഒരു തരിമ്പ് മായം ചേർക്കലില്ലാതെ യഥാർത്ഥ അവസ്ഥ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഈ കാലഘട്ടം സോഷ്യൽ മീഡിയന്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ താരങ്ങളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹ
ആ, നിങ്ങളാ? ഉണ്ടോ? Thrissur Calicut football.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, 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 get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Just when the bullets fly, I'm the last one to die.
Ready.